അവരുടെ വീട് പാടത്തിന് നടുക്കാണ്. ജസ്റ്റ് അവിടെ ഉണ്ട്. ആ വ്യൂ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇടുകയാണ്. ഇതാണ് രാഗി, കണ്ടോ? ഇത് രാഗിയാണ്. ഞാൻ പുല്ലാണ്, ഇതേപോലെ ഒരു പുല്ലുണ്ടല്ലോ, ഇതാണ് രാഗിയായി മാറുന്നത്. ഇതൊക്കെ രാഗിയാണ്, കണ്ടോ? വിട്ട് പിടിച്ച ഫുൾ പുല്ലാണ്. ഇതതുപോലെ ചോളം. ഇത് അവർക്ക് വിൽക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ഇതവർ വീട്ടിലെ ആവശ്യങ്ങൾക്ക്. അവരെ മെയിൻ വിൽക്കുന്നത് എന്താണ്ടോ ആ കാണുന്ന കടലയാണ്. നിലക്കടല ഫുള്ള് കൃഷിയുണ്ട്, കരിമ്പുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ എന്താ പറയുക, ഉഴുന്ന്. അതുപോലെ ഇതാ ഉഴുന്ന് പറഞ്ഞപ്പോഴാണ്, ഇത് ഉഴുന്നാണ്. ഉഴുന്ന് നമ്മുടെ ഉഴുന്ന് ഇതിന്നുണ്ടാവും. ഇതിപ്പോൾ കായ വെച്ചിട്ടില്ല, ഉഴുന്ന് ഇത് വന്ന് പയർ പോലെ ഉണ്ടായിട്ട് ഉഴുന്നെടുക്കും. ഇവർ ഫുള്ള് വീട്ടിലാണ്. അതുപോലെ തക്കാളി, ഇതൊക്കെ വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് ഒരുപാട് സ്ഥലത്തൊന്നും ചെയ്തിട്ടില്ല. അവർ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിലും ഇത് ചെയ്തിരിക്കുന്നവർ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സ്ഥലങ്ങളിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ചെറുതായി ചെയ്തു, വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് ഒരുപാട് സ്ഥലത്തൊന്നും ചെയ്തിട്ടില്ല. അവർ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിലും ഇത് ചെയ്തിരിക്കുന്നവർ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സ്ഥലങ്ങളിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ചെറുതായി ചെയ്തു, വീട്ടിലേക്ക് ആവശ്യങ്ങളുള്ള സാധനങ്ങൾ മാത്രം. അതുപോലെ മിളക്, ഇത് സാധാ കറിയിലിടുന്ന മുളകല്ല, നമ്മൾ കറി നമ്മൾ മുളക് പൊടിക്കാൻ വേണ്ടി ഉണ്ടാക്കില്ല, അത് ആ മുളക്. അതുപോലെ ഉള്ളി കണ്ടോ, നമ്മൾ ചെറിയ ഉള്ളി, തമിഴ്നാട്ടിൽ കൂടുതലും ചെറിയ ഉള്ളിയുടെ കൂട്ടാൻ വെക്കുക. നമ്മുടെ കൂടുതൽ സബോള, കാരണം നമുക്ക് അതാണ് നമുക്ക് എളുപ്പം. നമ്മൾ എളുപ്പമുള്ളതാണ് എല്ലാം തിരഞ്ഞെടുക്കുക, അതുകൊണ്ട് നമ്മൾ എളുപ്പം. ഇവർക്ക് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരുപാട് നല്ലതാണെന്നറിയാം, ഇവർ ചെറിയ ഉള്ളി. അതുപോലെ തന്നെ ഇതാ കേബേജ്, കേബേജിൻ്റെ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അവരുടെ വീട് പാടത്തിന് നടുക്കാണ്, ജസ്റ്റ് അതും കൂടി ഉണ്ട്. ആ വ്യൂ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇടുകയാണ്. ആ കാണുന്നതാണ് വീട്. ഇത് നടന്നിട്ട് നടന്നിട്ടും തീരുന്നില്ല. ഇതൊക്കെ നിലക്കടല കേട്ടോ. അങ്ങനെ ഏഴ് ഏക്കറിന് നടുക്കാണ് ഇവരുടെ വീട്. ഇവർക്ക് ഏഴ് ഏക്കറാണ്, നെല്ലിക്കമരാണ്, ഏഴ് ഏക്കറാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് പാടത്ത് ഈ വീട് കാണാൻ നല്ലൊരു ഭംഗി തോന്നി. മൽഗോവ മാവട്ടത്, നമ്മളവിടെ നല്ല വില കൊടുത്ത് മേടിക്കുന്ന മൽഗോവ അല്ലേ, ആ മാവാണിത്. ഇപ്പം മാവിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് മാവില്ല, സോറി മാങ്ങയില്ല. ഈ തൊട്ടിയുടെ വ്യൂ എങ്ങനെയുണ്ട്? നമ്മൾ തമിഴ്നാട്ടിൽ മാത്രം കാണുന്ന ടൈപ്പ് തൊട്ടിയാണ്. നമ്മൾ തോട്ടത്തിലോട്ടുള്ള ഇതിലേ കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ് ഇതിൽ കുളി. ഇപ്പോൾ പൈപ്പ് അടച്ചിട്ടിരിക്കുകയാണ്.